അപ്പോൾ ഇന്ന് രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലോട്ട് പോവാ. അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. നീലൂട്ടന് 3 വയസ്സിൻ്റെ തുള്ളിമരുന്ന് കൊടുക്കാൻ പോവാട്ടോ. വൈറ്റമിൻ എ കൊടുക്കാൻ പോവുക. അപ്പോൾ തൈക്കാട് ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. ചേട്ടായും കൂടിയുണ്ട്. ചേട്ടായി ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വന്നിട്ട് ജോലിക്ക് പോകും കേട്ടോ. അപ്പോൾ രാവിലെ പോയാലേ നമുക്ക് OP ticket കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ 12 മണി വരെ നമുക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ, OP ticket കൊടുക്കത്തുള്ളൂ. അപ്പം ഞങ്ങളവിടെ ചെന്നു. ഹനിച്ചേട്ടന് ഫുഡ് കൊണ്ട് കൊടുക്കണമായിരുന്നു. ഫുഡും കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങളെ നേരെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് ചേട്ടായി പോയി. അങ്ങനെ OP ticket എടുക്കാനായിട്ട് നിന്നപ്പോൾ ഒടുക്കത്തെ ക്യൂ. അങ്ങനെ നിന്ന് കുറേ നേരം നിന്ന് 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 ഇന്നെന്തായാലും നീലൂട്ടൻ വലിയ അലമ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം വളർന്നു വരും തോറും ആൾ സൈലൻ്റായി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞ പോലൊക്കെ കേട്ട് കേട്ടോ. എൻ്റെ കൂടെ നിന്ന് ഒരു കുഴപ്പമില്ലാതെ ബഹളമോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അവൻ്റെ പുറകെ ഞാൻ ഓടേണ്ടി വന്നേനെ. അങ്ങനെ ഞങ്ങൾ വാക്സിനൊക്കെ എടുത്തു. സോറി, വാക്സിൻ അല്ലല്ലോ, തുള്ളിമരുന്നൊക്കെ കുടിച്ചിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. മാതാവിനെയും യേശുവിനെയും കണ്ടു. അങ്ങനെ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ നേരെ ചാലയിലോട്ട് വന്നു കേട്ടോ. ചാലയിൽ കുറച്ച് ഉണക്കമീൻ, അതായത് ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കരുവാട് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ കരുവാടിന് ഭയങ്കര വില. നമ്മുടെ ക്ലാർത്തിക് കരുവാടുണ്ടല്ലോ, അത് വാങ്ങിക്കാനായിട്ടാണ് കയറിയത്. അവിടെ ആണെങ്കിൽ ഭയങ്കര വില. എന്നാലും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു 120 രൂപയൊക്കെ ആയി കേട്ടോ. പിന്നെ കുറച്ച് ഉണക്ക കൊഞ്ച് വാങ്ങിച്ചു. കാക്കിലോ 80 രൂപ. പല റേറ്റിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏറ്റവും വില കുറഞ്ഞ 80 രൂപയുടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നാരങ്ങ വാങ്ങിക്കണമായിരുന്നു. നാരങ്ങയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. മീനൊക്കെ കണ്ടിട്ട് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒടുക്കത്തെ വില. ചൂരയൊക്കെ കണ്ടപ്പോൾ എന്നെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചൂര മാത്രമല്ല കേട്ടോ മാടി മാടി വിളിച്ചത്, ഈ വിൽക്കാനിരിക്കുന്ന അമ്മമാരും എന്നെ മാടി മാടി വിളിച്ചു. പക്ഷേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പൈസ കൊടുക്കണം, പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങ് തിരിച്ച് പോരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില വാങ്ങിക്കണമായിരുന്നു. 10 രൂപയ്ക്ക് കറിവേപ്പില ഇഷ്ടം പോലെ കിട്ടി കേട്ടോ. പിന്നെ പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേനും എനിക്കൊട്ടും വയ്യ. വെയിലും കൊണ്ട് പോയിട്ട് വന്നപ്പോഴത്തേനും തലവേദനയും പിന്നെ വല്ല ചതി ഇതൊക്കെ ഫ്രഷായിട്ട് എടുത്ത് വെക്കണമെന്ന് വല്ലതും പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ എന്താണ് കഴുകി പച്ചമുളക് കഴുകിയിട്ട്, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാട്ടോ. പച്ചമുളക് കഴുകിയിട്ട് അതിൻ്റെ തണ്ടെടുത്തിട്ട് നല്ല ഫ്രഷായിട്ട് നല്ല വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം പോവാൻ പാകത്തിനാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് നാൾ ചീത്തയാവാതെ ഇരിക്കും, അഴുകി പോവാതിരിക്കുമെന്ന് ഞാൻ കേട്ടു കേട്ടോ. ഞാൻ അങ്ങനെയാണ് പച്ചമുളക് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മുടെ കറിവേപ്പില അങ്ങനെ തന്നെ കേട്ടോ. നല്ല ഇത്രയും 10 രൂപയ്ക്കാണ് കിട്ടിയത്, നല്ല ലാഭത്തിന് കിട്ടിയേ, നല്ല ഫ്രഷ് കറിവേപ്പില. അപ്പോൾ അതിനെ ഞാനെടുത്ത് കഴുകി നമ്മുടെ പാത്രം കഴുകി വെക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, ബേസൻ, അതിനകത്തോട്ട് വെച്ചു. വെള്ളം തോരാനായിട്ട് അങ്ങനെ വെച്ചു. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്തു, നമ്മുടെ മുറത്തിൽ ഒരു പേപ്പർ വിരിച്ചിട്ട് പേപ്പറിൻ്റെ മുകളിലോട്ട് ഇത് ഇറുത്തിറുത്ത് ഓരോ ഇലയായിട്ട് ഇറുത്തിറുത്ത് ഇട്ടിട്ട് വെയിലത്ത് ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം എല്ലാം കൂടെ ഊറി വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
അങ്ങനെ അതിനെ എടുത്ത് ഉണങ്ങിയ പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് ഒരുപാട് ദിവസം എനിക്ക് ഫ്രഷായിട്ട് കറിവേപ്പില ഇരിക്കും കേട്ടോ. അല്ലാതെ കവറിലൊക്കെ, പ്ലാസ്റ്റിക് കവറിൽ അങ്ങനെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്തിരുന്ന് വെള്ളമയം കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട, അഴുകിപ്പോവും. അങ്ങനെ എനിക്കൊരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഓരോ പരീക്ഷണങ്ങളുടെ ഫലമായിട്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരുവാ കേട്ടോ. പച്ചക്കറികളെങ്ങനെ ഫ്രഷായിട്ട് സൂക്ഷിക്കാം എന്നൊക്കെ ആലോചിച്ച് കണ്ടുപിടിച്ച് കേട്ടോ. അങ്ങനെ ഒരു നാരങ്ങ എടുത്തിട്ട് നാരങ്ങ വെള്ളം പിഴിഞ്ഞു. നാരങ്ങ അതുപോലെ കഴുകി, ബാക്കി കഴുകി വെള്ളം തോർത്തിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് പാത്രത്തിൽ. അപ്പോൾ നാരങ്ങ വെള്ളവും കലക്കി എല്ലാവർക്കും കൊടുത്തു. അമ്മയുണ്ട്, അമ്മയും ഞാനും നീലൂട്ടനും എല്ലാവരും നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു രാവിലെ പോയത്. മീൻകറിയും എല്ലാം ഉണ്ടായിരുന്നു. മീൻകറി രാവിലെ അമ്മ വെച്ചു, പിന്നെ ചോറ് ഞാൻ വെച്ചു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഫുഡും കഴിച്ചിട്ട് നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഒരു 6:30 ഒക്കെ കഴിഞ്ഞ് 7 മണി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് ഒന്ന് ഉണർന്നപ്പം അടുക്കളയിൽ പാത്രം അനങ്ങുന്ന സൗണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയായിരിക്കുമെന്ന് അടുക്കള കയറിയത്. അപ്പം നോക്കിയപ്പം കണ്ണ് തുറന്ന് തല പൊക്കി നോക്കിയപ്പോൾ അമ്മ ഹാളിലിരുന്ന് സീരിയൽ കാണുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ചേട്ടായി വന്നിട്ട് അടുക്കള കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന ആൾ കേട്ടോ. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. വന്ന് കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു എന്ന് പറഞ്ഞു. എന്നെ വിളിക്കാഞ്ഞതാട്ടോ, ഞാൻ ഉറങ്ങുവായതുകൊണ്ട് എന്നെ വിളിക്കാഞ്ഞതാ. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് സന്ധ്യയ്ക്ക്. അങ്ങനെ എന്തായാലും വൈകിട്ട് നമുക്ക് ചായയും വാഴയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി വാഴയ്ക്കാപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയത്തിന് ഞാൻ പോയി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ ഉള്ളൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് ഒരു കവറ് പാലും സോപ്പൊന്നും ഇല്ലായിരുന്നു നമുക്ക്, കുളിക്കുന്ന സോപ്പേ. അപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഞാൻ എന്താ കട്ടൻ ഇട്ടിട്ടുണ്ട്. കട്ടൻ ഇട്ടിട്ട് വേണം എനിക്കിനി ചായ ഇടാനായിട്ട്. ചായ ഇടണം. പിന്നെ എന്താണ്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വാഴയ്ക്കപ്പം കഴിക്കണം, അങ്ങനെ കുറേ പരിപാടികൾ. പിന്നെ എവിടെയെങ്കിലും പോയി ഇരിക്കണം. പിന്നെ രാത്രിയിലത്തേന് പിന്നെ ചമ്മന്തി അരയ്ക്കണം. പിന്നെന്താണ്, ചമ്മന്തി അരയ്ക്കണം. ചോറ് കുറച്ചും കൂടി വേണം കേട്ടോ. ചോറ് തികയത്തില്ല രാത്രിയിലത്തേനും കൂടി. അപ്പോൾ ചോറും കൂടി വെക്കണം. അത് മാത്രമേ ഉള്ളൂ രാത്രിയിലത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനെന്താ, ഇത് അമ്മയ്ക്കുള്ള കട്ടൻ കേട്ടോ. ചേട്ടായിക്ക് ചായ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും നീലൂട്ടനും ചേട്ടായിക്കും ചായ മതി. ചായ ഇടാമെന്ന് വിചാരിച്ചു. നീലൂട്ടനെ ഇവിടെങ്ങും കാണാത്തത് നീലൂട്ടൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അതുകൊണ്ടാണ് അവനെ കാണാത്തത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ കത്രിക വെച്ചിട്ട് വാഴയ്ക്കപ്പം കട്ട് ചെയ്തെടുക്കുന്നത്? ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചതിന് കത്രിക എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് മാറ്റുക. ഞാനപ്പോൾ ചിരിക്കുകയും ചെയ്തു, എന്താണ് ഈ കാണിക്കുന്നതെന്ന്. അന്നേരം പറയുക, പുതിയ ട്രിക്കാണ്, ഈ ഒട്ടിപ്പിടിച്ച വാഴയ്ക്കപ്പം എങ്ങനെ രണ്ടാക്കാം എന്നുള്ള ട്രിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡിയായി. ഇനി വാഴയ്ക്കപ്പം കൂടെ റെഡിയാവാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
ഞാൻ പോയിട്ട് വന്നിട്ട് കടയിൽ പോയത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന സമയത്ത് വാങ്ങിക്കായിരുന്നു. പക്ഷേ ഇനി നമ്മൾ വന്ന സമയത്ത് നീലൂട്ടൻ എൻ്റെ കയ്യിലിരുന്ന് അങ്ങ് ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ എടുത്തുകൊണ്ട് പിന്നെ കടയിലൊക്കെ കയറുന്നത് എനിക്ക് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു ഇതിന് നിന്നില്ല. പിന്നെ ചേട്ടായി വരുമ്പം ജോലി കഴിഞ്ഞ് വരുമ്പം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയാനായിട്ട് ഞാൻ വിളിക്കാനും വിട്ടുപോയി. അങ്ങനെ അത് നടന്നില്ല. അപ്പോൾ പിന്നെ വൈകിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് കടയുള്ളപ്പോൾ നമ്മൾ പിന്നെ എങ്ങും പോകേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യത്തിന് നമുക്ക് പോയി സാധനങ്ങൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളിതാ കാപ്പിയും ചായയും വാഴയ്ക്കാപ്പവും ഒക്കെ കഴിക്കുക കേട്ടോ. നീലൂട്ടൻ അവിടെ എവിടെയോ തേരാ പാര, അയ്യോ ഇല്ല, നീലൂട്ടൻ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നീലൂട്ടൻ്റെ ചായ അവിടെ ഇല്ലാത്തത്. എൻ്റെ ചായയാണ് ഞാനീ ചരുവത്തിനകത്തിട്ടിങ്ങനെ കറക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you guys.